സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ആശ്വാസമായി സപ്ലൈകോ ഓണം ഫെയറിന് വൈക്കത്തും സമാരംഭം. C K Asha M L A ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളും പച്ചക്കറികളും വിപണി വിലയേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അഥവാ സപ്ലൈകോ വൈക്കത്തും വിൽപ്പന ആരംഭിച്ചു. വൈക്കം വ്യാപാര ഭവന് സമീപമുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റിൽ ഉത്സവ അന്തരീക്ഷം സൃഷ്ടിച്ചായിരുന്നു ഉദ്ഘാടനം. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നാണ് ഓണം വിപണി ഒരുക്കിയിരിക്കുന്നത്. ഡിപ്പോ മാനേജർ സി കെ ശാലിനിയുടെ വാക്കുകൾ.
വൈക്കം നിയോജകമണ്ഡലത്തിലെ ഓണം ഫെയർ നമ്മുടെ വൈക്കം സൂപ്പർ മാർക്കറ്റിന്റെ ോടനുബന്ധിച്ച് നടത്തുകയാണ്. ഇന്ന് ഇന്നാണ് ഇന്ന് തുടങ്ങുകയാണ്. ഹോർട്ടികോർപ്പുമായി സംഘടിപ്പിച്ചുകൊണ്ട് പച്ചക്കറിയുടെ ആ, വിപണന മേളയുമുണ്ട്. ആ, ഇന്ന് ആ, ബഹുമാനപ്പെട്ട വൈക്കം M L A Shrimati C K ആശയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ, ആദ്യ വിൽപ്പന നടത്തുന്നത് ആ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് ബിജുവാണ്. ഇതിൽ നമുക്ക് സാധാ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ക്വാളിറ്റിയിലും ന്യായമായ വിലയിലും സാധനങ്ങൾ ലഭ്യമാണ്. വേ- പ്രത്യേകിച്ച് വെളിച്ചെണ്ണ, അരി, സബ്സിഡി ഐറ്റംസായ എല്ലാ ഐറ്റംസും എത്തിച്ചേർന്നിട്ടുണ്ട്.
മാതൃകാപരമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയ വൈക്കം സപ്ലൈകോ ഡിപ്പോയെ അഭിനന്ദിക്കുന്നതായി കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് പുഷ്പമണി പറഞ്ഞു.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പിന്നെ സാധനങ്ങൾ എത്തിച്ചേരു എത്തിച്ചിരിക്കുകയും അതുപോലെ തന്നെ പച്ചക്കറി അടക്കം ഹോർട്ടികോർപ്പുമായി സംഘടിപ്പിച്ചുകൊണ്ട് പച്ചക്കറി അടക്കം ഇവിടെ ന്യായമായ വിലയിൽ ലഭ്യമാകുന്ന തരത്തിലേക്ക് കേരള ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ട്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാകുന്ന തരത്തിലേക്കാണ് ഇത്തവണ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളുടെ പ്രവർത്തനം നിജപ്പെടുത്തിയിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, വാർഡ് കൗൺസിലർ ഗിരിജാകുമാരി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Sasidharan, M D Baburaj, P D Unni, Basheer Puthenpura, Bobichan, Paulson Joseph, B Sasidharan, K Raju, Firoz Mavunkal, M K Raveendran, K S Mahin, Supplyco officer S Sunitha എന്നിവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.